ഇന്ന് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് പൈൽസ് അല്ലെ മൂലക്കുരു. കാരണം ഈ പൈൽസ് ഉള്ള ആളുകൾക്ക് ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഭയങ്കര വേദനയാണ്, എരിച്ചിലാണ്, പുകച്ചിലാണ്. അതിന് വയറ്റിന്ന് നമ്മൾ ടോയ്ലറ്റ് പോലും മനസമാധാനത്തിൽ ഇരിക്കാൻ പറ്റുന്നില്ല, വയറ്റിന്ന് പോകുന്നില്ല. പോകുന്ന സമയത്താണ് എരിച്ചിൽ വരിക, അല്ലെങ്കിൽ രക്തം വരിക. ഇതെന്തോ ഒരു സാധനം പൊട്ടി തൂങ്ങി ഒലിച്ച് കിടക്കുന്നുണ്ട്, ഇത് കാണുമ്പോൾ തന്നെ എന്തോ ആവുന്നുണ്ട്, എവിടേക്കും പോകാൻ പറ്റുന്നില്ല, ഇത് തട്ടുന്ന സമയത്ത് വേദന വരികയാണ്, ബ്ലീഡിങ് വരികയാണ്, എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് ആളുകൾ ഇന്ന് ക്ലിനിക്കിൽ വരുന്നത്. ഇന്ന് അത്തരം ആളുകൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും അതിനെന്താണ് ചെയ്തത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മോട് കൂടെ ഉള്ളത് ഡോക്ടർ സിറാജ് സാറാണ്, Q one B health care medical ഓഫീസറാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രൊഡക്റ്റിനെ പറ്റി, അതായത് പൈൽസിന് ഏറ്റവും നല്ല റിസൾട്ട് ഉള്ളത്. അതായത് പൈൽസ് ഉണ്ടാവുന്ന സമയത്ത് പൈൽസിൻ്റെ പ്രശ്നങ്ങളായിട്ട് വരുന്ന ആളുകൾ, ഇപ്പോൾ ബ്ലഡിങ് ബ്ലീഡിങ് വരുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ പൊട്ടിയിട്ട് തൂങ്ങി വരുന്ന ആളുകളായിക്കോട്ടെ, ഇത്തരം ആളുകൾക്ക് ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഹാർമോണിക്സ്. ഇതിപ്പോൾ ഒരുപാട് പൈൽസ് പേഷ്യൻസ് നമ്മൾ സിറാജ് സാറ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് നമ്മൾ സാറായിട്ട് തന്നെ പങ്കുവെക്കാം. സർ, ഇതിപ്പോൾ ഹാർമോണിക്സ് നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ പൈൽസ് കാര്യങ്ങളായിട്ട് വന്നിട്ട് നല്ല റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ശരിക്കും എന്താണ് ഇത് കൊടുക്കുന്ന സമയത്ത് പിന്നെ ആളുകൾക്ക് വരുന്ന മാറ്റം?
ഇത് പ്രധാനമായിട്ടും പൈൽസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തുടക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷനാണ്.
ഉം.
വയറ് ഉറച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ടോയ്ലറ്റിൽ കുറേ നേരം സ്റ്റേ ചെയ്യുന്ന ഇരിക്കുന്നൊരു കണ്ടീഷൻ വരും.
ഉം.
അത് പിന്നെ രക്തക്കുഴലുകളിൽ ജാമായിട്ട് സ്വെല്ലിംഗ് ആയിട്ട് വീക്കം വരിക, പൊട്ടിയൊലിക്കുക, അതാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറഞ്ഞാൽ എന്താണ്, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് അവിടെ ആക്ട് ചെയ്യുന്നത് ഒന്ന് ഈ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ എന്ത് ചെയ്യും, മാറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം.
സിവിയറായിട്ട് നല്ല മല ഉറച്ചു വരിക, ഈ കാഷ് മീൻസ് കല്ലുകളെ പോലെ ആയി വരുന്ന അവസ്ഥ വരിക.
ഉം.
പിന്നെ മറ്റൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എരിച്ചിൽ, പുകച്ചിൽ, ഇൻഫ്ലമേഷൻ നല്ലോണം ഉണ്ടാവും. നമ്മൾ ആ ഒരു നല്ല ഹാർഡായിട്ടുള്ള സ്റ്റൂള് പോകുമ്പോൾ അവിടെ ഉരസിയിട്ട് എന്ത് ചെയ്യും, ബ്ലീഡിങ് വരിക, പിന്നീട് അത് മുറിവായിട്ട് വരിക, പിന്നെ നമ്മൾ ഈ ശോധന എടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര പുകച്ചിലായിരിക്കും.
ഉം. ഉം.
അതേപോലെ നീരും ചൊറിച്ചിലൊക്കെ ഉണ്ടാവും.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കുർക്കുമിനുണ്ട്.
ഉം.
കുർക്കുമിനുള്ളതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ നല്ലോണം ഉള്ളതാണ്.
അതെ.
അപ്പോൾ മുറിവുകൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ രണ്ട് സംഗതിയാണ് ഏറ്റവും വലിയൊരു പ്രയാസം, ആ ഒരു കോൺസ്റ്റിപ്പേഷനും അതിനോടനുബന്ധിച്ചിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും.
ഉം.
അപ്പോൾ അതിനെ എന്ത് ചെയ്യും, ഇത് കംപ്ലീറ്റ് നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരും.
ഓക്കെ, ഇപ്പോൾ പല ആളുകളും ഇതിനെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ടുകൾ മാറിയിട്ടുണ്ട്. അതായത് ബ്ലീഡിങ് വരുന്ന കണ്ടീഷൻസ് ബ്ലീഡിങ് നിന്നിട്ടുണ്ട്, തൂങ്ങി ഇറങ്ങിയ കേസ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചുരുങ്ങി ഉള്ളോട്ട് കയറി പോയിട്ടുണ്ട്, ഇങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം പെട്ടെന്ന് ഇവർക്ക് ഒരു റിസൾട്ട് കിട്ടാനുള്ള കാരണം?
അത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റീസൺസുകൾ നമ്മൾ മാറ്റിക്കൊണ്ടുവരുന്ന ഒരു ഒരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു അസുഖം വരുമ്പോൾ അതിൻ്റെ റൂട്ട് കോസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ റൂട്ട് കോസ് എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷനാണ്.
ഉം.
അതേപോലെ തന്നെ ശോധന ശരിക്ക് ചിലപ്പോൾ നല്ലോണം കൂടുതലായിട്ട് ശോധന പോകുന്ന ആളുകളുണ്ടായിരിക്കും, അത് കാരണമായിട്ട് പൈൽസ് ഉണ്ടാകുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ റൂട്ട് കോസ് മാറ്റാനുള്ള ഒരു കോമ്പിനേഷനാണ് ആക്ച്വലി ഒരു പ്രൊഡക്റ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പിന്നെ ഗ്രാജ്വലി ഗ്രാജ്വലി എന്ത് ചെയ്യും, അത് മെല്ലെ മെല്ലെ നോർമൽ ലൈഫിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്.
ഓക്കെ. ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു, ഫിസ്റ്റുല, ഫിഷർ ഇതൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇത് പല ആളുകൾക്കും പുറത്ത് പറയാൻ ഭയങ്കര മടിയുള്ള ഒരു കേസാണ്.
അതെ,
ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചില സമയത്ത് ചില ആളുകളോട് ആ ഇരുന്നോളി, സീറ്റ് ഉണ്ടെങ്കിൽ ഇരുന്നോളി എന്ന് പറഞ്ഞാൽ ഓ വേണ്ട ഞാൻ നിന്നോളാം എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ പലപ്പോഴും ഇത്തരം ആളുകൾ പെടുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വ്യാജനായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ പലപ്പോഴും ബോർഡുകൾ കാണാം മൂന്ന് ദിവസത്തിനുള്ളിൽ പൈൽസ് മാറ്റി തരാൻ പറഞ്ഞിട്ട്, എന്നിട്ട് അവിടെ പോയിട്ട് ഈ കണ്ടീഷൻ വേഴ്സ് ആയിട്ട് പഴുപ്പ് വന്നിട്ട് ഭയങ്കര വേഴ്സ് ആയിട്ടുള്ള ആ സിറ്റുവേഷൻസ് കണ്ടിട്ടുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്. അത് പലപ്പോഴും അങ്ങനത്തെ കേസുകൾ പലപ്പോഴും റൂട്ട് കോസ് നോക്കാറില്ല.
അതെ.
ജസ്റ്റ് ആ ഒരു സ്വെല്ലിങ് അവിടെ ഉണ്ട്, അതിന് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കി കളയാന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ഫോളോ ചെയ്യാറുള്ളത്. പക്ഷേ ഇതിൻ്റെ ആക്ച്വൽ റീസൺ നോക്കണം. ഇപ്പോൾ ചിലത് മിക്ക ആളുകൾക്ക് പ്രശ്നം ഒന്ന് വന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വരും എന്നുള്ളതാണ്.
ഉം. അതെ
എന്തുകൊണ്ട് വീണ്ടും വരും എന്ന് ചോദിച്ചാൽ അവിടെ റൂട്ട് കോസ് ഉള്ളതുകൊണ്ടാണ്
അതെ. ഇതിപ്പോ പല പല ആളുകൾക്കും സർജറി ചെയ്തിട്ട് തന്നെ പിന്നീട് വരുന്ന ആളുകളുണ്ട്.
വീണ്ടും വരും. അതെ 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 അതെ. അപ്പം അത് റൂട്ട് കോസിനെ ക്ലിയർ ചെയ്യാണ്ട് എന്ത് ചെയ്യില്ല, കംപ്ലീറ്റ് മാറില്ല, റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഒരു തവണ വന്നാൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ എടുക്കും, പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല ആളുകൾ.
ഉം.
അത് വേസ്റ്റായിട്ട് പിന്നെ എന്ത് ചെയ്യും, കൊണ്ട് നടക്കുന്ന കണ്ടീഷൻ. അപ്പോൾ പലപ്പോഴും നമ്മളെടുത്ത് എത്തുമ്പോൾ വളരെ ലേറ്റ് ആയിട്ട് എത്തൽ, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്.
ആ,
അപ്പോൾ അങ്ങനെ എത്തുമ്പോൾ നമുക്ക് ടൈമും കൊടുക്കും, ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി നമ്മളൊരു കറക്റ്റ് അതിൻ്റെ റൂട്ട് കോസ് നോക്കി ട്രീറ്റ് ചെയ്താൽ എന്ത് ചെയ്യും, ഹീലബിളാണ്, പെട്ടെന്ന് മാറി കിട്ടും.
ഹീലബിൾ ആണ്. ഇപ്പോൾ ശരിക്കും ഈ പൈൽസ് ഉണ്ടാകാനുള്ള വേറെ കാരണങ്ങൾ ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ
ഈ കോൺസ്റ്റിപ്പേഷൻ മാത്രമാണോ ഈ പൈൽസ് ഉണ്ടാകാനുള്ള ഒരു കാരണം വരിക?
കോൺസ്റ്റിപ്പേഷൻ കോൺസ്റ്റിപ്പേഷൻ മാത്രമല്ല, പ്രഗ്നൻസി ഉള്ള ലേഡീസിന് ആക്ച്വലി അവിടെ നടക്കുന്നത് നമ്മുടെ ആ ഒരു രക്തക്കുഴലുകൾ ജാമിങ് വരുന്ന എന്തൊക്കെ അവസ്ഥ ഉണ്ടോ അതൊക്കെ പൈൽസ് ഉണ്ടാക്കും.
ഉം.
അപ്പോൾ ഒരു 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 ആൾ ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഒന്നുമില്ല, കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്ന ശീലമാണെന്നുണ്ടെങ്കിൽ അത് അത് കുറേ നേരം ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അവിടെ പ്രഷർ കൂടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അതേപോലെ പ്രഗ്നൻസി ടൈമിൽ എന്ത് ചെയ്യാറുണ്ട്, സ്ത്രീകൾക്ക് ആ ഒരു സമയത്ത് സർക്കുലേഷൻ ആ ഒരു ഭാഗത്ത് പ്രഷർ നല്ലോണം ഉണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, പൈൽസ് പൊതുവെ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലാതെ നല്ല സിവിയർ ലൂസായിട്ട് കൂടുതൽ ടോയ്ലറ്റിൽ പോകുന്ന ടെൻഡൻസി ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞ പൈൽസിൻ്റെ പ്രശ്നം കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പല റീസണുകളും എന്ത് ചെയ്യുന്നുണ്ട്, പൈൽസ് ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളെ ടോയ്ലറ്റ് പോകുന്ന രീതിയാണ് ശരി പൈൽസിന് നല്ല ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതായത് പൈൽസ് ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ട് തന്നെ നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന രീതി ഉണ്ടാവാറുണ്ട്.
ഉം. ഉണ്ട് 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 ഉണ്ട്.
കാരണം ശരിക്കും എങ്ങനെയാണ്?
അത് ടോയ്ലറ്റിൽ സിറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം.
നമ്മൾ പൊതുവെ ഇപ്പോൾ നമ്മളെല്ലാ വീട്ടിലും എന്താണ് യൂറോപ്യൻ ടോയ്ലറ്റ് മാറിയിട്ടുണ്ട്. പക്ഷെ അത് പ്രോപ്പർ സിറ്റിംഗ് അല്ല. അത് ആക്ച്വലി നീ പെയിനുള്ള ആളുകൾക്ക്, എന്തെങ്കിലും സർജറി കഴിഞ്ഞ ആളുകൾക്ക്, റെസ്റ്റിലെടുക്കുന്ന ആളുകൾക്ക് താൽക്കാലികമായിട്ട് യൂസ് ചെയ്യാം.
ഉം, ഉം.
അല്ലാത്ത ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് സ്ക്വാട്ടിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റ്, നോർമൽ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ആ ഒരു പൊസിഷനാണ്.
ഉം.
ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന സമയത്താണ് ശരിക്കും മലദ്വാരത്തിൻ്റെ ഭാഗത്ത് നല്ല കറക്റ്റ് ഓപ്പൺ ആകുന്നതും പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നത് മലം ശരിക്കും പോവുകയുള്ളൂ.
ഉം.
അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, സ്ട്രെയിന് നല്ലോണം കൊടുക്കേണ്ടി വരും, കുറേ സമയം എടുക്കേണ്ടി വരും, ഒന്ന് പ്രഷർ കൊടുക്കേണ്ടി വരും. അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, പൈൽസിലേക്കും മറ്റു പല പ്രശ്നങ്ങളിലേക്കും എത്തിക്കും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് യൂറോപ്യൻ ചില വീടുകളുണ്ടാവും യൂറോപ്യൻ ടോയ്ലറ്റ് മാത്രമുള്ള ആളുകളുണ്ടാവും.
അതെ അതെ.
അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്വാട്ടിംഗ് പോട്ടി എന്ന് പറഞ്ഞ ചെറിയൊരു ഇത് കിട്ടും.
ഉം,
ഒരു പല പോലെ ഒരു ടേബിൾ ചെറിയൊരു സംഗതി കിട്ടും.
അതെ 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 ആ
അതെന്ത് ചെയ്യുക, നിലത്തിട്ട് വെച്ചിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, കാല് രണ്ട് കയറ്റി വെക്കുക എന്നുള്ളതാണ്.
കാലതിൻ്റെ മേലെ.
ആ ഒരു പൊസിഷൻ വളരെ ഇമ്പോർട്ടൻറ്റ്, അത് കീപ്പ് ചെയ്യണം എപ്പോഴും.
ആ ഓക്കെ. ഇപ്പോൾ ശരിക്ക് ഇപ്പം നമ്മളെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്നതും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ശരിക്കും എന്തുകൊണ്ടാണ് ഈ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ളത്?
കോൺസ്റ്റിപ്പേഷൻ ഒന്ന് വെള്ളം കുടിയാണ്. ഞാൻ എടുത്ത് നോക്കിയ ഒട്ടുമിക്ക കേസുകൾ ആളുകൾ വെള്ളം കുടിക്കുന്നില്ല.
ഉം.
ചായ കുടിക്കും, ജ്യൂസ് കുടിക്കും, വെള്ളം കുടിക്കില്ല.
ഉം.
വെള്ളം കുടി എന്തെങ്കിലും വെച്ചാൽ ഡോക്ടർ എനിക്ക് ദാഹം ഇല്ല എന്നുള്ളതാണ്.
അതെ
പക്ഷേ ആക്ച്വലി നമ്മൾ നമ്മുടെ ബോഡിയിലൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അപ്രോക്സിമേറ്റ്ലി എന്താണ് മുക്കാൽ ശതമാനം വെള്ളമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു സെവൻറ്റി ഫൈവ് ആണെന്നുണ്ടെങ്കിൽ അത് സെവൻറ്റി ഫോർ ആയാൽ തന്നെ എന്ത് ചെയ്യും, ഓൾമോസ്റ്റ് നമ്മുടെ കംപ്ലീറ്റ് സിസ്റ്റത്തെ ബാധിക്കും അത്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കൂടി നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യുക എന്നുള്ളത്.
അതെ അതെ അതെ.
ദിവസം ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ പച്ചക്കറി നല്ലോണം കഴിക്കണം, വെജിറ്റബിൾസ് നല്ലോണം, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നല്ലോണം കഴിക്കുക.
ഉം.
അതേപോലെ തന്നെ എക്സസൈസ് നല്ലോണം ചെയ്യണം. നമ്മൾ സെഡൻഡറി ലൈഫ്, ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്ന് ഉള്ള ജീവിതമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ മൂവ്മെൻറ്റ് നല്ലോണം കുറഞ്ഞു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ നല്ലോണം വരും എന്നുള്ളതാണ്.
ഉം. അതെ.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് പ്രോട്ടീൻ എടുക്കുക, നല്ല രീതിയിൽ നോൺ വെജ് കൂടുതൽ കഴിക്കുക, അതേപോലെ ഫൈബർ നല്ലോണം കുറയുകയും ചെയ്യുക, അത് നല്ലോണം ബാധിക്കും.
ഉം.
അതുപോലെ തന്നെ നമ്മൾ തീരെ പ്രോബയോട്ടിക് തീരെ കഴിക്കാത്ത കണ്ടീഷൻ വരിക, യോഗട്ടോ അല്ലെങ്കിൽ കെഫിർ പോലെയുള്ള പ്രോബയോട്ടിക് നമ്മൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ദഹനത്തെ നല്ലോണം ബാധിക്കും. അപ്പോൾ അങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്.
ഓക്കെ. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരുന്ന ഒരാളുകൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഓൾറെഡി കോൺസ്റ്റിപ്പേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ, അല്ലെങ്കിൽ ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ മാറാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഒന്ന് നല്ല വെള്ളം കുടിക്കുക. അത് പ്രത്യേകിച്ച് ഈ മല്ലി തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ ജീരക വെള്ളം, അല്ലെങ്കിൽ അയമോദക വെള്ളം, ഒന്നെങ്കിൽ കരിഞ്ജീരക വെള്ളം, അങ്ങനെ എന്തെങ്കിലും ഇട്ട് വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ ആ ഒരു ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാൻ നല്ലതാണ്.
ഉം.
അതൊന്ന് ചെയ്യുക. രണ്ടാമത് എക്സസൈസ് നല്ലോണം ചെയ്യണം.
ഉം.
യോഗ പോലെയുള്ളത് ബ്രീത്തിങ് എക്സസൈസുകൾ, അബ്ഡോമിനൽ ബ്രീത്തിങ് ഉള്ള എക്സസൈസുകൾ നല്ലോണം ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, അബ്ഡോമിനൽ മൂവ്മെൻറ്റ് കൂട്ടാൻ സഹായിക്കും, ഇൻറ്റസ്റ്റൈനൽ മൂവ്മെൻറ്റ് കൂട്ടാൻ സഹായിക്കും. അത് ഈ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. മറ്റൊന്ന് നമ്മൾ മീൽസുകളുടെ എമൗണ്ട് കുറയ്ക്കുക എന്നുള്ളത്. നമ്മൾ ഒന്നാകെ കഴിക്കരുത്, കുറഞ്ഞ കുറഞ്ഞ എമൗണ്ട് വിശപ്പിനനുസരിച്ചിട്ട് മാത്രം കഴിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ചവച്ചരച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം, കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
കഴിക്കാൻ ശ്രദ്ധിക്കണം.
അതും തന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന ഫുഡുകൾ ഹെവി ഫുഡുകളാകാതെ സിമ്പിളായിട്ട് ഡൈജസ്റ്റ് ആകുന്ന ഫുഡുകൾ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ദഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി ബോഡിക്ക് കിട്ടും, അല്ലെങ്കിൽ അതിന് പെട്ടെന്ന് ദഹിപ്പിക്കാനുള്ള കപ്പാസിറ്റി ബോഡിക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ വേഗം എന്ത് ചെയ്യും, ദഹിക്കാൻ പറ്റും. പിന്നീട് ഗ്രാജ്വലി ഗ്രാജ്വലി എന്ത് ചെയ്യുക, അതിനനുസരിച്ചിട്ട് ഭക്ഷണത്തിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം.
ഓക്കെ. ഇപ്പോൾ പൈൽസിൻ്റെ ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞല്ലോ. നമ്മളിപ്പോൾ പൈൽസ് ഉള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
പൈൽസുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കാതെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസികൾ വേഗം ടോയ്ലറ്റ് പോകണം.
ഉം.
രണ്ട്, ടോയ്ലറ്റുകൾ കുറേ നേരം ഇരിക്കുന്ന ടെൻഡൻസി ഉണ്ടാകരുത്. അവിടെ പോവുക, ഉണ്ടോ ഇല്ലേ, വേഗം തിരിച്ചു പോരണം.
ഉം.
ഒരിക്കലും ഇരുന്ന് അവിടെ ഇരുന്നിട്ട് ഫോൺ യൂസ് ചെയ്യാനോ ബുക്ക് വായിക്കാനോ പത്രം വായിക്കാനോ മെസ്സേജ് അയക്കാനോ ഒന്നും പാടില്ല. അത് നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു ഭാഗത്ത് ബാധിക്കുന്നുണ്ട്.
മൂന്നാമത് അമിതമായിട്ട് സ്ട്രെസ്സ് കൊടുക്കരുത്, അമിതമായിട്ട് പ്രഷർ കൊടുത്ത് മുക്കിയിരിക്കുന്ന അവസ്ഥ വരരുത്.
ഉം.
അതും ഈ പറഞ്ഞതിനെ നല്ലോണം ബാധിക്കുന്നതാണ്. ഈ ടോയ്ലറ്റിൽ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കണം എന്നുള്ളതാണ്.
ഉം. ഓക്കെ. ഇപ്പോൾ നേരത്തെ കോൺസ്റ്റിപ്പേഷനും പൈൽസിനും ഒക്കെ ഇപ്പോൾ വരുന്നത് വെച്ചാൽ വയറ്റിൽ നിന്ന് കറക്റ്റായിട്ട് പോവാത്ത വിഷയങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ കോൺസ്റ്റിപ്പേറ്റഡ് ആണ് അല്ലെങ്കിൽ പൈൽസ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വയറൊന്ന് ക്ലീൻ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
വയറ് വയറ് ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രോസസ്സ് ഇല്ല ആക്ച്വലി.
ഉം.
അത് നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോൺസ്റ്റിപ്പേഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ശരിക്കൊരു ഒരു തൃപ്തികരമല്ല, നമ്മളൊരു ഇൻപുട്ട് ഔട്ട്പുട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ കഴിക്കുന്നതിന് ആനുപാതികമായിട്ട് എന്ത് ചെയ്യണം, ഔട്ട്പുട്ട് വേണം.
ഉം.
അതില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ അതിനുള്ള പണിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് അത്തിപ്പഴം ഉണ്ടല്ലോ, ഒരു മൂന്നഞ്ച് അത്തിപ്പഴം എന്ത് ചെയ്യുക, നല്ല രീതിയിലുള്ള അത്തിപ്പഴം എടുത്തിട്ട് കഴുകിയിട്ട് എന്ത് ചെയ്യുക, ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ രാത്രി ഇട്ട് വെക്കുക.
ആ. ഉം.
എന്നിട്ട് രാ രാവിലെ വെറും വയറ്റിൽ എന്ത് ചെയ്യുക, ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യുക, ആ വെള്ളം കുടിക്കുകയും ചെയ്യാം. ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്യാനല്ല, ഇതൊരു മാസമൊക്കെ നിങ്ങൾ ഒരു പത്ത് നാൽപ്പത് ദിവസം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ദഹനം എന്ത് ചെയ്യും, പ്രോ ഒന്നാകെ പോവില്ല, ഒരു പ്രോപ്പറായിട്ട് വരികയും ചെയ്യും. മെല്ലെ മെല്ലെ എന്ത് ചെയ്യും, പൈൽസ് മെല്ലെ രീതിയിൽ കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും എന്നുള്ളതാണ്. അത് നല്ല എഫക്റ്റ്. അതേപോലെ തന്നെ ഞാൻ പൊതുവെ പറയുന്ന നമ്മളെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, കറുത്ത ഉണക്കമുന്തിരി എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പത്ത് രൂപ എടുത്ത് നല്ല രീതിയിൽ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക.
ഉം.
ഒരു തലേന്ന് കിടക്കുന്ന സമയത്ത് വെള്ളത്തിലിട്ട് വെക്കുക.
ഉം.
രാവിലെ വെറും വയറ്റിൽ എന്ത് ചെയ്യുക, ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യുക, വെള്ളം കുടിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് നമുക്ക് ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അതും കുറച്ച് എടുത്തിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിൽ തലേ ദിവസം ഇട്ടേക്കുക, രാവിലെ കുടിക്കുന്നത് എന്ത് ചെയ്യണം, നല്ലതാണ്.
ഉം.
അത് ഇൻഡസ്ട്രിയൽ സ്മൂത്തായി കിട്ടാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. ഇപ്പോൾ പല ആളുകളും പറയുന്ന ഒരു കേസാണ് രാവിലെ തന്നെ ചൂടുവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ അല്പം നെയ്യ്, ഒരു സ്പൂൺ നെയ്യൊക്കെ ഇട്ടിട്ട് ഏഹ് രാവിലെ കുടിക്കുന്നത് കോൺസ്റ്റിപ്പേഷൻ മാറാനും വയറ്റിൽ നിന്ന് പോവാനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ?
അത് എല്ലാവർക്കും അത് ആക്ട് ചെയ്യുന്നില്ല.
ആ.
ചില ആളുകൾക്ക് അത് എന്ത് ചെയ്യാറുണ്ട്, എഫക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചില ആളുകളുണ്ട് ഒന്ന് സ്മോക്ക് ചെയ്താലും എന്ത് ചെയ്യുള്ളൂ, എന്താ പറയുള്ളൂ, ഇത് പോവുള്ളൂ.
അതെ.
ചില ആളുകൾ കട്ടൻ ചായ കുടിച്ചാലേ വരില്ല. അത് ഓരോ ഹാബിറ്റ്സുകൾ എന്ത് ചെയ്യും, അതിനെ ലിങ്ക് ചെയ്ത് വരുന്നുണ്ട്.
അതെ അതെ.
അതേപോലെ ഇനി ഒന്നും വേണ്ട, ചില ആളുകൾക്ക് പറഞ്ഞ പോലെ ഞാൻ എന്നും പോകുന്ന ടോയ്ലറ്റിൽ തന്നെ പോയാലും എന്ത് ചെയ്യുള്ളൂ, ടോയ്ലറ്റ് പോകുള്ളൂ. അത് അങ്ങനെ ഡിപ്പെൻഡ് അല്ല.
അതെ.
പക്ഷേ ഈ ഹോട്ട് വാട്ടർ പ്രത്യേകതയാണ്, നമ്മൾ ചൂടുള്ള വെള്ളം കുടിക്കുന്ന സമയത്ത് പൊതുവെ എന്ത് ചെയ്യും, നമ്മുടെ മൂവ്മെൻറ്റ് കൂടും, മസിലിൻ്റെ മൂവ്മെൻറ്റ് നല്ലോണം കൂടും.
ഉം.
അപ്പോൾ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ത് ചെയ്യും, നല്ല രീതിയിൽ കൂട്ടുകയും ഈ പറഞ്ഞ പോലെ മോശനെ എളുപ്പാനും സഹായിക്കുന്നുള്ളതാണ്.
അതെ.
അതേസമയം നമ്മൾ തണുത്ത വെള്ളം കുടിച്ചാൽ നേരെ ഓപ്പോസിറ്റ് ആക്ഷൻ വരും, കൺസ്ട്രക്ഷൻ വരും.
ഉം.
നമ്മളിപ്പോൾ ഒരു തണുത്ത വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ട വരളുന്നൊരവസ്ഥ വരും.
ഉം.
തണുത്ത വെള്ളം കുടിക്കുന്നത് അത് കൺസ്ട്രക്ഷൻ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്, തണുപ്പ് കൊണ്ടുള്ള ഇത്.
അതെ അതെ.
അപ്പോൾ എന്നതുപോലെ തന്നെ നമ്മൾ തണുത്ത വെള്ളം രാവിലെ കുടിച്ചാൽ എന്ത് ചെയ്യും, കോൺസ്റ്റിപ്പേഷനുള്ള സാധ്യത കൂടുകയും ചെയ്യും.
ഉം.
അപ്പോൾ ചൂടുവെള്ളമാണ് കമ്പാരിറ്റീവ്ലി ഏറ്റവും നല്ലത്, നല്ല എഫക്റ്റീവായിട്ടുള്ളത്.
ഓക്കെ. ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഈ ഹാർമോണിക്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുർക്കുമിനാണ്, അതായത് മഞ്ഞളാണ് ഇതിൽ കൂടുതലുള്ളത്, അതുകൊണ്ടാണ് പൈൽസ് മാറുന്നത് എന്നുള്ളത്. ശരിക്കും ഈ മഞ്ഞൾ കഴിക്കുമ്പോൾ എങ്ങനെയാണത് പൈൽസിന് മാറാനുള്ളൊരു കാരണമായി മാറുന്നത്?
പൈൽസ് കുർക്കുമിൻ ആക്ച്വലി നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. നമ്മൾ ക്യാൻസർ വരാതിരിക്കാനോ അതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനോ മുറിവ് ഉണക്കാൻ നീർക്കെട്ട് കുറക്കാനൊക്കെ പൊതുവേ നമ്മൾ മെഡിസിനിൽ യൂസ് ചെയ്യുന്നൊരു സംഗതിയാണത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞത് ഈ പൈൽസിൻ്റെ കേസിൽ നമുക്കവിടെ ഈ ചൊറിച്ചിൽ വരിക, നീരൊലിക്കുക, മുറിവുണ്ടാവുക, ബ്ലീഡിങ് ഉണ്ടാവുക, അതൊക്കെ അവിടെ ഇൻഫ്ലമേഷൻ്റെ ഒരു അടയാളങ്ങളാണ്. ആ അടയാളങ്ങൾ എന്ത് ചെയ്യും? കുർക്കുമിനെ നല്ല രീതിയിൽ ആക്ട് ചെയ്യും എന്നുള്ളത്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ പൈൽസ് കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവർക്കൊരു അവർക്ക് സന്തോഷമായിട്ട് ലൈഫ് എന്ന് പറഞ്ഞത് ഇല്ല. പൈൽസ് വന്നാൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു സാധനം ലൈഫിലില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം എവിടേക്കും പോകാൻ പറ്റുന്നില്ല, ഒന്ന് ഇരിക്കാൻ പറ്റുന്നില്ല, വയറ്റ് നല്ലപോലെ പോകുന്നില്ല, വയറ്റിൽ എന്തോ കെട്ടിക്കിടക്കുന്ന പോലെ ഒരു ഫീല് വരിക. ഇപ്പോൾ വയറ്റിൽ നിന്ന് പോകുന്നതായിക്കോട്ടെ, ഒന്നെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവും, അല്ലെങ്കിൽ നീര് അത്രയും നീര് വന്നിട്ട് ബുദ്ധിമുട്ടാവുന്നുണ്ടാവും, അല്ലെങ്കിൽ പൊട്ടി തൂങ്ങിയ അവസ്ഥയിലേക്ക് നമ്മളെ ചർമ്മം മാറിയിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ ഇത്തരമുള്ള ആളുകൾക്കൊക്കെ നല്ല റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ കഴിക്കുമ്പോഴേക്ക് ഇത് നല്ല റിസൾട്ടിലേക്കാണ് ഈ ഹാർമോണിക്സ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നമ്മളെ പൈൽസിനെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഏകദേശം മാറി എന്നുള്ള കണ്ടീഷനിലേക്ക് തന്നെ ഇതിപ്പോൾ ബ്ലീഡിങ് നിന്ന് പോകുന്നുണ്ട്, ഈ തൂങ്ങി കിടക്കുന്നതാണെങ്കിൽ ചുരുങ്ങി പോകുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതായത് ഡോക്ടറുടെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. അതിനൊക്കെ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്കിലോ ക്ലിക്ക് ചെയ്തിട്ട് എൻക്വയറി ചെയ്താൽ മതി. ഇപ്പം ഡോക്ടറെ, ഇപ്പം പൈൽസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായി മാറ്റാൻ, അതായത് പിന്നീട് തിരിച്ചു വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
ഒരു കണ്ടീഷൻ അനുസരിച്ച് ആക്ച്വലി അത് ഇപ്പോൾ തുടക്കത്തിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കത് തൂങ്ങുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യാം, വേഗം മാറ്റിക്കൊണ്ടുവരാം.
ഉം. ഉം.
ഒരുപാട് സിവിയർ ആയിട്ടുണ്ടെങ്കിൽ അതിന് സർജിക്കൽ പ്രൊസീജിയർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്.
ഉം.
ഇനി വീണ്ടും വരാതിരിക്കാനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ചെയ്യണം, നമ്മൾ ദഹനം നല്ലോണം നോക്കണം എന്നുള്ളതാണ്.
ഉം, ഉം.
ഇപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ വരുന്ന അവസ്ഥകൾ ഒഴിവാക്കുക, കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്ന ശീലങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യും, കംപ്ലീറ്റ്ലി എന്ത് ചെയ്യും, നോർമലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ചില ഫുഡുകൾ ട്രിഗറിങ് ഉണ്ടാക്കും.
ഉം.
ഈ മുട്ട കഴിച്ചാൽ, അതേപോലെ ചിക്കൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ, സ്പൈസി ഫുഡുകൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ട്രിഗറിങ് ഉണ്ടാക്കും ഈ വിഷയത്തിൽ. ഇപ്പോൾ നമ്മൾ ചില ഫുഡ് കഴിച്ചാൽ തുമ്മൽ കൂടുതലുണ്ട് ചില ആളുകൾക്കുണ്ട്, അതേപോലെ പൊടി തട്ടി തുമ്മുന്നുണ്ട്.
അതെ. അതെ, അതെ, അതെ.
അപ്പോൾ അതൊക്കെ ഒരു ട്രിഗറിങ്ങാണ്. അപ്പോൾ എന്നതുപോലെ ചില ഫുഡുകൾ എന്ത് ചെയ്യും, ട്രിഗറിങ് ഉണ്ടാക്കും.
ഉം. ഉം.
അത് നോക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ ആ ലൈഫ് സ്റ്റൈൽ നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, ഇത് പിന്നെ നോർമലായിട്ട് മാറി കിട്ടും. അത്
അതായത് നല്ല റിസൾട്ട് ഇത് പൂർണ്ണമായി മാറ്റുക എന്നുള്ള കണ്ടീഷനിലേക്ക് തന്നെ ഇത് എത്തും എന്നുള്ളതാണ്. ഒരു നോർമൽ നോർമൽ ലൈഫിലേക്ക്, അത് മെല്ലെ മെല്ലെ ആണെന്നുണ്ടെങ്കിൽ നോർമൽ ലൈഫിലേക്ക് ഇത് മാറാൻ പറ്റുന്നുള്ളത്, മാറ്റാൻ പറ്റുന്നുള്ളതാണ്.
മെല്ലെ മെല്ലെ നോർമൽ ലൈഫിലേക്ക് ഗ്രാജ്വലി ഗ്രാജ്വലി അത്.
അതായത് നിങ്ങൾക്ക് പൈൽസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഇത് സർജറി എന്നതല്ല ഇതിനൊരിക്കലും ഒരു അവസാന വാക്ക്. സർജറി ചെയ്യേണ്ട കേസാണെങ്കിൽ ചെയ്യേണ്ടി വരും, വേണ്ടാന്നല്ല. പക്ഷേ ഒരു ഒട്ടുമിക്ക കേസുകളും സർജറി ഇല്ലാതെ തുടക്കത്തിൽ തന്നെ ചികിത്സ ആണെങ്കിൽ പൂർണ്ണമായി മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു വരാത്ത കണ്ടീഷനിലേക്ക് ഇത് കൊണ്ടുവരാൻ പറ്റും. അതിന് നിങ്ങൾ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ്.
അതെ
ഇത് നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യണം, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ചേഞ്ച് ചെയ്യണം, നിങ്ങൾ കഴിക്കുന്ന രീതി ചേഞ്ച് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ പൈൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഹാർമോണിക്സ് എന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരം പൈൽസിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് ഹാർമോണിക്സ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളിത് കെടുക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാമെന്നുള്ളതാണ്. അതായത് പൊട്ടി തൂങ്ങിയ ഭാഗങ്ങളാണെങ്കിൽ ചുരുങ്ങി ഉള്ളോട്ട് പോകുന്നതും ബ്ലീഡിങ് ഹെവി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ബ്ലീഡിങ് നിൽക്കുന്ന കണ്ടീഷനും ഇത്തരം റിസൾട്ടുകൾ ഒരുപാട് ആളുകൾക്കാണ്, നമ്മൾ ക്ലിനിക്കിൽ വന്ന ആളുകൾക്കാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഏഹ്, സിറാജ് സാറുടെ കൺസൾട്ടേഷനും അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.